ദേശീയപാത 85-ന്റെ നിർമ്മാണത്തിൽ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പിന്നാലെ കോടതിയിൽ ഹർജി നൽകിയ പരിസ്ഥിതി പ്രവർത്തകൻ എം എൻ ജയചന്ദ്രന്റെ വീട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. അടിമാലിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തൊടുപുഴയിലെ വീടിന് മുന്നിൽ സമരം നടത്തിയത്. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം എൻ ജയചന്ദ്രന്റെ വീടിന്റെ ഗേറ്റ് പൂട്ടി. അടിമാലിയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തൊടുപുഴയിലെ വീടിന് മുന്നിൽ ഉപരോധ സമരം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ, ദേവികുളം അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന മുൻ സെക്രട്ടറി എം എ അൻസാരി സമരം ഉദ്ഘാടനം ചെയ്തു. വനംവകുപ്പുമായുള്ള എം എൻ ജയചന്ദ്രന്റെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഹർജിക്ക് പിന്നിലെന്ന് അദ്ദേഹം ആരോപിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ബിജെപിയുടെ മാത്രമാണല്ല, സർക്കാരിന്റെയും കൂടെ ആളാ. സർക്കാരിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രോഗ്രാമിൽ ഇദ്ദേഹമാണ് മുഖ്യ ക്ഷണിതാവ്. നിങ്ങൾക്കറിയാം, വനംവകുപ്പിന്റെ ബിനാമിയും കൂടിയാണ്. കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം കൈപ്പറ്റിക്കൊണ്ടാണ് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരായ ഇടുക്കിക്കാരെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ആക്ഷേപം. അതുപോലെ തന്നെ കേരളത്തിന്റെ സർക്കാർ ചീഫ് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? ഇത് വനഭൂമിയാണെന്നാണ് പറഞ്ഞത്. 30 മീറ്റർ അഥവാ 30 അടി വനഭൂമി, 30 അടി രാജഭരണകാലത്ത് അനുവദിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഒരു വർഷക്കാലം മുമ്പ് കോടതി വിധിച്ചിരിക്കുന്നത് എന്താണ്? ഇത് 30 അടി 30 മീറ്റർ വീതിയിൽ ഇത് റവന്യൂ ഭൂമിയാണെന്ന് വിധിച്ചതിന് എതിരെയാണ് ഇദ്ദേഹം പോയി കോടതിയിൽ പോയി ഇപ്പോൾ ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എം എൻ ജയചന്ദ്രന്റെ വീടിന്റെ ഗേറ്റ് പൂട്ടി.
പണി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അത് അറിയിക്കാനാണ് വന്നത്. നിങ്ങൾക്ക് ഈ വീടിന്റെ ഗേറ്റ് പൂട്ടിയാൽ ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ. അതേ അവസ്ഥ തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങളെ ഇടുക്കിക്കാർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. മോനോട് പറഞ്ഞു തിരുത്തണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
മരം വീണ്
ഇല്ലാതെ ഞങ്ങള് ഇടുക്കി ജനത ഒറ്റക്കെട്ടായിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇദ്ദേഹത്തെ ഈ തെരുവിലിറക്കി നടത്താൻ സാധിക്കില്ല. അതേ രീതിയിലുള്ള പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ജീവിക്കണം.
നമുക്കവിടെ ഏറ്റവും വലിയ വിഷയമാണ്. ജീവിക്കണം.
കാരണം ഞങ്ങൾ വലിയ ആഗ്രഹമാണ് അതിലെ റോഡ് ചെയ്ത്. നിരവധി പേരാണ് ദിവസവും മരം വീണ് മരിക്കുന്നത്.
മരം വീണ് മരിക്കുന്നത്.
സമരശേഷം പോലീസ് എത്തിയാണ് ഗേറ്റ് തുറന്നു നൽകിയത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിലാൽ സമദ്, അനിൽ കനകൻ, ഷാനു, ബിബിൻ ആഷിൻ, ടോമി തുടങ്ങിയവർ നേതൃത്വം നൽകി.